ഓം ശ്രീ മഹാദേവിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. 131 തൊട്ട് 135 വരെയുള്ള പദ്യം. അഷ്ടമൂർത്തി രജാജൈത്രീ ലോകയാത്രാവിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത അന്നദാ വസുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ ബൃഹത്സേന ഭാവാഭാവവിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപാ രാജപീഠ നിവേശിത നിജാശ്രിത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല. പദാനുപദം. അഷ്ടമൂർത്തി രജ ജൈത്രി ലോകയാത്രാ വിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈത ദ്വൈതവർജിത അന്നദ വസുധ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ ബൃഹത്സേന ഭാവാഭാവ വിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാ ഗതിഃ രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജകൃപ രാജപീഠ നിവേശിത നിജാശ്രിത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗര മേഖല. അർത്ഥം: അഷ്ടമൂർത്തി 8 ഭൈരവമൂർത്തികളുടെ സ്വരൂപമായവൾ. അജാജൈത്രി, അജ എന്നാൽ മായ, അതിനെ ജയിച്ചവൾ. ലോകയാത്രാവിധായിനി, ലോകത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി വിധി നിയമങ്ങൾ ഏർപ്പെടുത്തിയവൾ. ഏകാകിനി, ബ്രഹ്മവും ശക്തിയും ഒരാൾ തന്നെ ആയതുകൊണ്ട് ദേവി ഒറ്റയ്ക്കേ ഉള്ളൂ. ഭൂമരൂപ, അതിമഹത്തായ രൂപം ധരിച്ചവൾ. നിർദ്വൈത, രണ്ടാമതൊന്നിനോട് തുലനപ്പെടുത്താൻ കഴിയാത്തവൾ. ദ്വൈതവർജിത, രണ്ട് എന്ന് വേർതിരിക്കാൻ മറ്റൊരാളില്ലാത്തവൾ. അന്നദ, സർവ്വജീവികൾക്കും ആഹാരം നൽകുന്നവൾ. വസുധ, വസ്തുക്കൾ അഥവാ വൈഭവങ്ങൾ കൊടുക്കുന്നവൾ. വൃദ്ധ, അനാദി മാതാവാകയാൽ ഏറ്റവും പ്രായം ചെന്ന ഭാവം ഉള്ളവൾ. ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി, ബ്രഹ്മതത്വത്തിന്റെയും ജീവതത്വത്തിന്റെയും ഏകത്വം അഥവാ സമന്വയ ശക്തി.
ബൃഹതി ഏറ്റവും വിശാലയായവൾ. ബ്രാഹ്മണി ബ്രഹ്മത്വത്തിന്റെ പത്നി അല്ലെങ്കിൽ മഹാബ്രാഹ്മണരുടെ പതിവ്രതരായ ഭാര്യമാർ. ബ്രാഹ്മി ബ്രഹ്മാവിന്റെ അന്തർലീന ശക്തി. ബ്രഹ്മാനന്ദ ബ്രഹ്മത്വത്തിന്റെ ആനന്ദത്തിൽ നിലനിൽക്കുന്നവൾ. ബലിപ്രിയ താന്ത്രിക സാധകരുടെ വിഭിന്നതരം ബലികൾ ഇഷ്ടമുള്ളവൾ. ഭാഷാരൂപ ഉച്ചാരണത്തിന്റെയും വാക്കുകളുടെയും സ്വരൂപമായവൾ. ബൃഹത് സേന അതിവിപുലമായ സൈന്യശേഖരത്തോടു കൂടിയവൾ. ഭാവാഭാവ വിവർജിത ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന രണ്ട് സ്ഥിതികളും പറയാനാവാത്തവൾ. സുഖാരാധ്യ ആരാധിക്കുവാൻ സുഗമതയും സുഖവും ഉള്ളവൾ. ശുഭകരി എല്ലാ ശുഭങ്ങളും നൽകുന്നവൾ. ശോഭന പ്രകാശരൂപമാർന്നവൾ. സുലഭ വളരെ എളുപ്പം ലഭിക്കാവുന്നവൾ. ഗതിഹി പരമമായ പ്രാപ്യസ്ഥാനവും അശരണർക്ക് അന്തിമാശ്രയവും ആയവൾ. രാജരാജേശ്വരി കാമേശ്വരനായ ശിവന്റെ മറ്റൊരു പേരാണ് രാജരാജേശ്വരൻ, അദ്ദേഹത്തിന്റെ പത്നി. രാജ്യദായിനി ഭൗതിക ലോകത്തിലും മരണശേഷവും ഭക്തന്മാർക്ക് കർമ്മഫലയുക്തമായ ലോകങ്ങൾ നൽകുന്നവൾ. രാജ്യവല്ലഭ ഭരണാധികാര്യങ്ങളിൽ അതിസമർത്ഥ. രാജത്കൃപ എപ്പോഴും നിറഞ്ഞ് വിരാജിക്കുന്ന കൃപയുള്ളവൾ. രാജപീഠ നിവേശിത നിജാശ്രിത ഭക്തന്മാർക്ക് സമുന്നത അധികാരങ്ങൾ അഥവാ രാജപദവികൾ കൊടുക്കുന്നവൾ. രാജ്യലക്ഷ്മി ഏതൊരു രാജ്യത്തിന്റെയും ഐശ്വര്യശക്തി. കോശനാഥ ഭണ്ഡാരം, ഖജനാവ്, ധാന്യപ്പുര, കുതിര, ആന മുതലായവയുടെ നാഥയായവൾ. ചതുരംഗബലേശ്വരി ചതുരംഗപ്പട അഥവാ കാലാൾ, തേര്, കുതിര, ആന ഇവയോട് കൂടിയവൾ. സാമ്രാജ്യദായിനി ദേവി ഉപാസകന്മാരായവർക്ക് അവരുടെ കഴിവനുസരിച്ച് ഓരോ ലോകങ്ങൾ കൊടുക്കുന്നവൾ. സത്യസന്ധ എപ്പോഴും നിത്യസത്യമായ ആത്മവസ്തുവിൽ ഉറച്ചു നിൽക്കുന്നവൾ. സാഗരമേഖല കടൽത്തീര പോലെ ഓളം വെട്ടുന്ന രത്നക്കല്ലുകളാൽ അരിഞ്ഞാണം ധരിച്ചവൾ. ഹരിയു.